ഈ മഹാപ്രപഞ്ചത്തിന്റെ ഉത്ഭവം എങ്ങനെയാണ് ഉണ്ടായത്? മനുഷ്യബുദ്ധി നൂറ്റാണ്ടുകളായി ഉത്തരം തിരയുന്ന ചോദ്യമാണിത്. ശാസ്ത്രീയമായും മതപരമായും തത്വചിന്താപരമായും മനുഷ്യൻ ഈ വലിയ സമസ്യയ്ക്ക് ഉത്തരം തിരയുന്നു. ദൈവം എന്നൊരു ശക്തിയുണ്ടോ? ഉണ്ടെങ്കിൽ അത് ആരാണ്? എങ്ങനെയാണ് ആ ശക്തി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്? ഈ വലിയ ചോദ്യത്തിന്റെ ഉത്തരം ഒരു എട്ടുകാലിയുടെ സഹായത്തോടെ കണ്ടെത്താനാണ് നമ്മൾ ഇന്ന് ശ്രമിക്കുന്നത്. എട്ടുകാലിയിലേക്ക് കടക്കും മുൻപ് പ്രപഞ്ച ഉൽപ്പത്തിയെപ്പറ്റി ശാസ്ത്രം എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഏതാണ്ട് 1300 കോടിയിലേറെ വർഷങ്ങൾക്ക് മുമ്പ് മഹാവിസ്ഫോടനത്താൽ പ്രപഞ്ചം ഉത്ഭവിച്ചു എന്നതാണ് ഇതുവരെയുള്ള സിദ്ധാന്തങ്ങളിൽ പ്രധാനപ്പെട്ടത്. ബിഗ് ബാങ് എന്ന് വിളിക്കപ്പെടുന്ന മഹാവിസ്ഫോടനത്തിൽ നിന്നു പ്രവഹിച്ച ഊർജവികിരണങ്ങൾ വികസിച്ചാണ് ആറ്റം മുതൽ നക്ഷത്രങ്ങളും ഗാലക്സികളും വരെ രൂപമെടുത്തത് എന്നും ശാസ്ത്രം പറയുന്നു. കോടിക്കണക്കിന് വർഷങ്ങളായി ഈ പരിണാമം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ എല്ലാറ്റിന്റെയും തുടക്കം മഹാവിസ്ഫോടനത്തിലാണ് എന്ന് പറയുന്ന ശാസ്ത്രത്തിന് ഈ വിസ്ഫോടനം എങ്ങനെ ഉണ്ടായി എന്നതിന് കൃത്യമായ ഉത്തരം ഇപ്പോഴില്ല. പഠനങ്ങൾ മുന്നോട്ടു നീങ്ങുമ്പോൾ ശാസ്ത്രം ഈ ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തിയേക്കാം. ഒരു സിദ്ധാന്തത്തിനു പകരം മറ്റൊന്നു വരുന്നു. അങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. അതിൽ ശാസ്ത്രത്തെ കുറ്റപ്പെടുത്തുന്നതിലും കാര്യമില്ല. മനുഷ്യൻ പരിണമിക്കുന്നതുപോലെ ശാസ്ത്രവും പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മതങ്ങളും വിശ്വാസങ്ങളും ഇത്തരം പരിണാമങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്നു. എങ്ങനെ ഇതെല്ലാം ഉണ്ടായി എന്ന് ചോദിച്ചാൽ ദൈവം എല്ലാം സൃഷ്ടിച്ചു എന്ന് മതവാദികൾ ഒറ്റവാക്കിൽ മറുപടി പറയുന്നു. എല്ലാം സൃഷ്ടിച്ചത് ഈശ്വരനാണ് എങ്കിൽ ഈശ്വരനെ ആര് സൃഷ്ടിച്ചു എന്ന ചോദ്യത്തിന് യുക്തിപരമായ ഉത്തരം പറയാൻ പലർക്കും സാധിക്കുന്നുമില്ല. എന്തിൽ നിന്നാണ് ഈശ്വരൻ സൃഷ്ടി നടത്തിയത് എന്ന് ചോദിച്ചാലും ശൂന്യതയിൽ നിന്ന് സർവവും സൃഷ്ടിച്ചു എന്നല്ലാതെ അതിന് അപ്പുറം പറയാൻ മതവാദികൾക്ക് കഴിയുന്നില്ല. മഹാവിസ്ഫോടനത്തിനു മുൻപ് എന്തായിരുന്നു എന്ന ചോദ്യത്തിന് ശാസ്ത്രം നൽകുന്നതും വ്യക്തതയില്ലാത്ത ഇതേ മറുപടിയാണ്. ശൂന്യതയിൽ നിന്നാണ് സർവവും ഉണ്ടായതെന്ന് ശാസ്ത്രവും കരുതുന്നു. പ്രപഞ്ച സൃഷ്ടി സംബന്ധിച്ച എല്ലാ സംശയങ്ങൾക്കും വേദാന്തത്തിന് കൃത്യമായ ഉത്തരമുണ്ട്. ആ ഉത്തരങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് കൃത്യമായ മറുപടി പറയാൻ മാത്രമല്ല, നമ്മുടെ ഈശ്വര വിശ്വാസം ശക്തമാക്കാനും ഇത് നിങ്ങളെ സഹായിക്കും.
നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും.
നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും.
ശ്രീനാരായണ ഗുരുവിന്റെ ദൈവദശകം എന്ന കൃതിയിലെ ഒരു ഭാഗമാണിത്. ഈ പ്രാർത്ഥനയിലൂടെ വേദാന്തരഹസ്യം വളരെ ലളിതമായി പറഞ്ഞുതരികയാണ് ഗുരു. സൃഷ്ടാവും സൃഷ്ടിജാലവും മാത്രമല്ല, സൃഷ്ടി എന്ന പ്രക്രിയയും സൃഷ്ടിക്കുള്ള വസ്തുക്കളും ഒന്നുതന്നെ. സർവവും ദൈവം തന്നെയാകുന്നു. വേദങ്ങളും ഉപനിഷത്തുകളും ബ്രഹ്മസൂത്രങ്ങളും ഇതിഹാസങ്ങളും പുരാണങ്ങളുമെല്ലാം വിളിച്ചു പറയുന്ന സത്യം ഇതുതന്നെയാണ്. ഈ സത്യം നമുക്ക് വ്യക്തമാക്കിത്തരാനാണ് എട്ടുകാലി കടന്നുവരുന്നത്. ഭാഗവത പുരാണത്തിന്റെ 11-ാം സ്കന്ധത്തിൽ ഇത് വ്യക്തമായി വിവരിക്കാനായി അവധൂതന്റെ കഥ പറയുന്നുണ്ട്. ശ്രീകൃഷ്ണനും ഉദ്ധവരും തമ്മിലുള്ള സംഭാഷണത്തിൽ അവധൂതനായി ജീവിക്കുന്ന ദത്താത്രേയ മഹർഷിയുടെ ജീവിതം വിവരിക്കുന്നു. എപ്പോഴും പരമാനന്ദത്തിൽ ലയിച്ചു നടക്കുന്ന അവധൂതനോട് ഇങ്ങനെ സന്തോഷവാനായി കഴിയാൻ എങ്ങനെ സാധിക്കുന്നു എന്ന് രാജാവായ യദു ചോദിക്കുമ്പോൾ അവധൂതൻ അതിന്റെ രഹസ്യം പറഞ്ഞു കൊടുക്കുന്നു. നമ്മുടെ അനുഭവങ്ങൾ നമുക്ക് ഗുരുക്കന്മാരാകണമെന്നു പറഞ്ഞിട്ട് പ്രകൃതിയിൽ നിന്ന് തനിക്ക് കിട്ടിയ 24 ഗുരുക്കന്മാരെക്കുറിച്ച് അവധൂതൻ വിവരിക്കുന്നു. ഭൂമിയും ആകാശവും സൂര്യനും ചന്ദ്രനും വെള്ളവും പലതരം മൃഗങ്ങളുമൊക്കെ അവധൂതന് ഗുരുക്കന്മാരായി വരുന്നു. ഈ ഗുരുക്കന്മാരുടെ പട്ടികയിൽ 23-ാമനാണ് എട്ടുകാലി. ചിലന്തയിൽ നിന്ന് എന്താണ് അവധൂതൻ പഠിച്ചത്? ചിലന്തി തന്നിൽ നിന്ന് മൃദുവായ നൂല് പുറപ്പെടുവിക്കുന്നു. ഈ നൂലിനെ ഇഷ്ടമുള്ള സ്ഥാനത്ത് പിടിപ്പിച്ച് വല ഉണ്ടാക്കുന്നു. പണി തീർന്നാൽ ആ വലയിൽ കയറിയിരുന്ന് കളിക്കുന്നു. അതിൽ കുടുങ്ങുന്ന സകലതിനെയും ആഹാരമാക്കുന്നു. ഒടുവിൽ ആ നൂലിനെ തന്നിലേക്ക് വലിക്കുകയും ചെയ്യുന്നു. ഈശ്വരൻ ഇപ്രകാരമാണ് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും സംരക്ഷിക്കുന്നതും ഒടുവിൽ സംഹരിക്കുന്നതുമെന്ന് താൻ എട്ടുകാലിയിൽ നിന്ന് പഠിച്ചതായി അവധൂതൻ പറയുന്നു. എട്ടുകാലിയുടെ ഉദാഹരണം വേദാന്തത്തിലും പലയിടത്തും പറയുന്നുണ്ട്. മുണ്ടകോ ഉപനിഷത്തിൽ ഇങ്ങനെ കാണാം. എപ്രകാരമാണോ എട്ടുകാലി തന്റെ ഉള്ളിൽ നിന്നു തന്നെ നൂല് പുറത്തേക്ക് കൊണ്ടുവരികയും ഒടുവിൽ തന്നിലേക്ക് വലിക്കുകയും ചെയ്യുന്നത്, അപ്രകാരമാണ് സസ്യങ്ങൾ ഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. ഇതേ ആശയം ബൃഹദാരണ്യകോപനിഷത്തിലുമുണ്ട്. എട്ടുകാലിയിൽ നിന്ന് നൂല് വരുന്നതുപോലെയും അഗ്നിയിൽ നിന്ന് തീപ്പൊരി പറക്കുന്നതുപോലെയുമാണ് ആത്മാവിൽ നിന്ന് പ്രാണങ്ങളും ലോകങ്ങളും ദേവന്മാരും ഭൂതങ്ങളും ഉണ്ടാവുന്നത്. ബ്രഹ്മോപനിഷത്തിൽ ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥകൾ വിവരിക്കാനാണ് എട്ടുകാലിയുടെ ഉദാഹരണം പറയുന്നത്. എട്ടുകാലി തന്നിൽ നിന്ന് നൂലുകൾ പുറത്തേക്ക് എടുക്കുകയും അവ തന്നിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നതുപോലെ ആത്മാവ് ജാഗ്രത് സ്വപ്ന അവസ്ഥകളിൽ വന്നും പോയും ഇരിക്കുന്നു എന്ന് ഈ ഉപനിഷത്തും പറയുന്നു. എട്ടുകാലി പറഞ്ഞുതരുന്ന വേദാന്തരഹസ്യം എന്താണ് എന്ന് വ്യക്തമായല്ലോ. ഈ ലോകം ബ്രഹ്മസ്വരൂപം തന്നെയാണ്.
ഇവിടെ ബ്രഹ്മം മാത്രമേയുള്ളൂ. ഈശ്വരനിൽ നിന്നു പ്രപഞ്ചമുണ്ടായി എന്നതിന്റെ അർത്ഥം പ്രപഞ്ചം തന്നെയാണ് ഈശ്വരൻ എന്നാണ്. കാര്യവും കാരണവും രണ്ടാവാൻ സാധ്യതയില്ല. ഇതാണ് വേദാന്തം പറയുന്നത്. ഈശ്വരൻ ഉണ്ട് എന്നതിന് തെളിവ് നൽകാൻ ഒരു വേദാന്തിയോട് ചോദിച്ചാൽ ഉത്തരം കൃത്യമായിരിക്കും. നീ നിന്നെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഈശ്വരൻ ഉണ്ട് എന്നതിന് തെളിവ്. ഞാൻ ഞാൻ എന്ന് നാം സ്വയം അനുഭവിക്കുന്ന ബോധം തന്നെയാണ് ഈശ്വരൻ ഉണ്ട് എന്നതിന് തെളിവായി വേദാന്തം പറയുന്നത്. ഈശ്വരൻ ഈ പ്രപഞ്ചം മുഴുവനും അതിന് അപ്പുറവും നിറഞ്ഞു നിൽക്കുന്നു. നാം ഈശ്വരനിലും ഈശ്വരൻ നമ്മിലും വസിക്കുന്നു. ഒരു പടുകൂറ്റൻ വൃക്ഷത്തെയാണ് ഇത്തിരിപ്പോന്ന വിത്ത് തന്റെയുള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. വിത്തിൽ നിന്ന് വൃക്ഷമുണ്ടാകുന്നു. അപ്പോൾ വൃക്ഷം മറ്റൊരു വസ്തുവല്ല, വിത്ത് തന്നെയാണ്. ഒരു കടുകുമണി വളർന്ന് മരമാകുന്ന പോലെയാണ് ദൈവരാജ്യം എന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. സ്വർഗരാജ്യത്തെപ്പറ്റിയുള്ള ഏറ്റവും മനോഹരമായ ചിത്രീകരണങ്ങളിലൊന്നാണിത്. സ്വർഗരാജ്യം നിന്റെ ഉള്ളിൽ തന്നെയാകുന്നു എന്ന യേശുവിന്റെ വചനവും ഇതിനോട് ചേർന്നു വേണം മനസ്സിലാക്കാൻ. വിത്തും വൃക്ഷവും അതിന്റെ സൃഷ്ടാവും എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് എന്ന വലിയ വേദാന്ത രഹസ്യമാണ് യേശു ഇവിടെ പറയുന്നത്. ബ്രഹ്മത്തെ മൂന്നായി തിരിച്ച് മനസ്സിലാക്കാൻ ഭാഗവതം നമ്മെ സഹായിക്കുന്നു. സൂക്ഷ്മം, സ്ഥൂലം, കാരണം എന്നിങ്ങനെ മൂന്ന് രൂപങ്ങൾ ഈശ്വരനുണ്ടെന്നു പറയാം. ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നതെല്ലാം ബ്രഹ്മത്തിന്റെ സ്ഥൂല രൂപമാണ്. സകല ജീവികളുടെയും ഉള്ളിൽ ജീവനായിരിക്കുന്നത് എന്താണോ അതാണ് ബ്രഹ്മത്തിന്റെ സൂക്ഷ്മരൂപം. കാണപ്പെടുന്നവയ്ക്കും കാണപ്പെടാത്തവയ്ക്കും കാരണമായിരിക്കുന്നതാണ് ബ്രഹ്മത്തിന്റെ കാരണരൂപം. ക്രിസ്തുമത വിശ്വാസം അനുസരിച്ച് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്നായി ദൈവിക ശക്തിയെ തരം തിരിച്ചിട്ടുണ്ട്. സ്ഥൂല രൂപത്തെ പുത്രനെന്നും സൂക്ഷ്മരൂപത്തെ പരിശുദ്ധാത്മാവ് എന്നും കാരണരൂപത്തെ പിതാവ് എന്നും മനസ്സിലാക്കാം. ഈശാവാസ്യം ഇദം സർവം എന്ന് ഈശാവാസ്യോ ഉപനിഷത്ത് പറയുന്നു. സർവവും ഈശ്വരനാണ്. സർവവും ഈശ്വരനിൽ വസിക്കുന്നു. ഈശ്വരനിൽ നിന്നാണ് ഇക്കാണുന്നതെല്ലാം ഉണ്ടായത്. എല്ലാം ഈശ്വരനിലേക്ക് തന്നെ മറയുകയും ചെയ്യും. ശ്രീനാരായണ ഗുരു ജനനീ നവരത്ന മഞ്ജരി എന്ന കൃതിയിൽ ഇതു ലളിതമായി വിവരിക്കുന്നു.
മീനായതും ഭവതി മാനായതും ജനനി നീനാഗവും നഗഘഗം.
മത്സ്യമായും മാനായും പാമ്പായും പക്ഷിയായും കാണപ്പെടുന്നത് നീ തന്നെയാകുന്നു.
ഭൂമിയായും നദിയായും സ്ത്രീയായും പുരുഷനായും കാണപ്പെടുന്നതും നീ തന്നെ. സ്വർഗവും നരകവും നീ തന്നെ. മാറി മാറി വരുന്ന പലവിധ നാമരൂപങ്ങളും നീ തന്നെ. അതിനെ അറിയുന്ന ഈ ഞാനും നീ തന്നെ. എന്തൊരു ആശ്ചര്യമാണ് ഈ നാടകം എന്ന് ഗുരു ചോദിക്കുന്നു.
ഈ ഞാനായതും ഭവതി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും.
ചുരുക്കി പറഞ്ഞാൽ ഭഗവാൻ എന്നും ഭഗവതി എന്നും ബ്രഹ്മം എന്നും ദൈവം എന്നും യഹോവ എന്നും അള്ളാഹു എന്നുമൊക്കെ പല പേരുകളിൽ നമ്മൾ വിളിക്കുന്നത് പലതിനെ അല്ല. പരമാത്മാവും പരിശുദ്ധാത്മാവും ഒരേ ശക്തി തന്നെയാണ്. മതങ്ങളെ ആഴത്തിൽ പഠിക്കുകയും അവതാര ഗുരുക്കന്മാരുടെ വാക്കുകൾ യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കുകയും അവയെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയും ചെയ്താൽ കൃഷ്ണനും ബുദ്ധനും യേശുക്രിസ്തുവും മുഹമ്മദ് നബിയുമെല്ലാം പലതരത്തിൽ നമുക്ക് പറഞ്ഞു തന്നത് ഒരേ കാര്യം തന്നെയാണ് എന്ന് മനസ്സിലാവും. ശാസ്ത്രം തിരയുന്നതും ആത്മീയത തിരയുന്നതും ഒന്നിനെ തന്നെയാണ്. ഈ പ്രപഞ്ചത്തിന്റെ കാരണമാണ് ഇരുകൂട്ടരും തിരയുന്നത്. ആ കാരണരൂപമാണ് ദൈവം. ദൂരെ എവിടെയോ ആണ് ശാസ്ത്രം ആ കാരണത്തെ തിരയുന്നതെങ്കിൽ ആത്മീയ രഹസ്യം മനസ്സിലായവർ അത് സ്വന്തം ഹൃദയത്തിനു ഉള്ളിൽ തന്നെ തിരയുന്നു. ദൈവം അകലെയുള്ള ഒരാളല്ല. ഞാൻ ഞാൻ എന്ന് നമ്മിൽ ഉദിക്കുന്ന ചിന്ത എന്താണ് എന്ന് ഉള്ളിൽ തന്നെ തിരഞ്ഞു നോക്കിയാൽ അത് പലത് അല്ലെന്നും ഏകമാണെന്നും ബോധ്യമാകും എന്ന് ആത്മോപദേശ ശതകത്തിൽ ശ്രീനാരായണ ഗുരു പറഞ്ഞുതന്നത് ഓർക്കുക. ഏകമായ ഈ അഹം തന്നെയാണ് നമ്മൾ തിരയുന്ന ആ ദൈവം.
അഹമഹമെന്നരുളുന്നതൊക്കെ ആരായുകിൽ അകമേ പലതല്ലതേകമാകും.
ബ്രഹ്മവും ഞാനും ഒന്നു തന്നെയാണ് എന്ന അറിവാണ് സംസാരമോചനത്തിന് സഹായിക്കുന്നതെന്ന് ശങ്കരാചാര്യർ വിവേക ചൂഡാമണിയിൽ പറയുന്നു. എല്ലാം ഈശ്വരൻ തന്നെ. ഈ അറിവാണ് അദ്വൈതം. ബൃഹദാരണ്യകോ ഉപനിഷത്തിലെ അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം ഇത് വിളിച്ചു പറയുന്നു. ഞാനും എന്റെ പിതാവും ഒന്നുതന്നെ എന്ന യേശുക്രിസ്തുവിന്റെ മഹാവാക്യം കൂടി ഓർക്കാം. ഇതുവരെ പറഞ്ഞതിനേക്കാളും പ്രധാനപ്പെട്ട ഒന്നുകൂടി പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ദൈവമുണ്ടോ എന്നും അത് ആരാണ് എന്നും ദൈവത്തിന്റെ ശക്തി എത്രയെന്നും അറിയാൻ ശ്രമിക്കുന്നവർ ശ്രീരാമകൃഷ്ണ പരമഹംസർ പറഞ്ഞ ഈ കഥ കൂടി മനസ്സിൽ ഓർത്തിരിക്കണം. രണ്ട് സുഹൃത്തുക്കൾ ഒരു മാമ്പഴത്തോട്ടത്തിൽ ചെന്നു. തോട്ടം നിറയെ നല്ല ഒന്നാന്തരം മാമ്പഴം. ഒരുവൻ അതിന്റെ ഉടമയോട് ആ തോട്ടത്തിൽ എത്ര മാവുണ്ടെന്നും അത് ആരാണ് നട്ടുപിടിപ്പിച്ചതെന്നും ഓരോ മാവിലും എത്ര മാമ്പഴം ഉണ്ടെന്നും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. രണ്ടാമൻ ഈ സമയം കൊണ്ട് ആവുന്നിടത്തോളം മാമ്പഴം പറിച്ചു തിന്നു. ഇതു പറഞ്ഞിട്ട് ശ്രീരാമകൃഷ്ണ പരമഹംസർ വിശദീകരിച്ചു.
മാവുകളുടെ എണ്ണമെടുക്കുന്നതുപോലെ ഭോഷത്വമാണ് ഈശ്വരൻ ഉണ്ടോ ഇല്ലയോ എന്ന് തിരയുന്നത്. ഈശ്വരനെ തേടി നടക്കുന്നതിനു മുൻപ് നമ്മുടെ കൺമുൻപിൽ തന്നെയുള്ള ഈശ്വര ചൈതന്യത്തെ അനുഭവിക്കുക. അനാവശ്യ ചോദ്യങ്ങൾക്ക് ഉത്തരം തിരയാതെ ആ സമയം കൊണ്ട് ഈശ്വരനാകുന്ന മാമ്പഴം ആസ്വദിച്ചു കഴിക്കുക. മധുരമൂറ്റി കുടിച്ച് രസിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം.